ബിഗ് ബോസ് ഹൗസിലെ അടുത്ത ഒരു രസകരമായിട്ടുള്ള ഒരു പ്രശ്നം വന്നിരിക്കുകയാണ്. ഇത്രയും സീരിയസ് പ്രശ്നങ്ങൾക്കിടയിൽ ഒരു കോമഡി ആയിട്ടുള്ള ഒരു സംഭവം വന്നിട്ടുണ്ട്. കിച്ചൺ ടീമിലെ അൻസിബയും അൻസിബേനെ സഹായിക്കാനായിട്ട് നോറയും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് നോറ എല്ലാവരെയും വിളിച്ച് കാണിക്കുന്നുണ്ട്, ഇതെന്താ സംഭവം ഇവിടെ ഇരിക്കുന്നതെന്ന്. കിച്ചൺ തുടയ്ക്കുന്ന ആ ഒരു തുണിയാണത്. എന്നാൽ അത് നൂർത്ത് നോക്കിയപ്പോ അത് കിച്ചൺ തുടയ്ക്കുന്ന തുണിയല്ല, ആരുടെയോ അണ്ടർവെയർ ആണ്. നോറ എല്ലാവരെയും വിളിച്ച് ചോദിക്കുന്നുണ്ട്. എല്ലാവരും വന്ന് നോക്കുമ്പോൾ കിച്ചൺ തുടയ്ക്കുന്ന തുണിയുടെ ഒപ്പം ഇതും അവിടെ വെച്ചിട്ടുണ്ട്. ഇതും ആരോ എടുത്ത് യൂസ് ചെയ്ത് അവിടെ തുടച്ചിട്ടുമുണ്ട്. അവിടെ എങ്ങനെ ചർച്ചയാവുന്നു, ഇത് ആരുടെയാണ്, ആരാണ് ഇങ്ങനത്തെ പണി കാണിച്ചത്, ആരെങ്കിലും കിച്ചന് വേണ്ടി ദാനം ചെയ്തതാണോ ഈ തുണി എന്നൊക്കെ ശ്രീതു ചോദിക്കുന്നുണ്ട്. മെഡിക്കൽ റൂമിലേക്ക് പോകുന്നതിന്റെ ഇടയ്ക്ക് ജിന്റോ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് പോയതാണ്. എന്നാൽ ആരോ അതെടുത്തിട്ട് അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ലാലേട്ടൻ വരുന്നതിന് മുമ്പ് ജിന്റോയ്ക്കെതിരെ പ്രയോഗിക്കാൻ ഓരോന്നും കൂട്ടിക്കൂട്ടി വെച്ചോണ്ടിരിക്കുകയായിരുന്നു ഗബ്രിയും ജാസ്മിനും. അവിടെ ജിന്റോ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും മൈന്യൂട്ടായിട്ട് നോട്ട് ചെയ്ത് കുറ്റമായിട്ട് എല്ലാവരുടെ പറഞ്ഞ് ജിന്റോയെ പുറത്ത് ചാടിക്കാനുള്ള പ്ലാനിങ് അവർ രാവിലെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ അവർക്ക് കിട്ടിയ വലിയൊരു സംഭവമാണ് ജിന്റോ മനഃപൂർവ്വം ജിന്റോയുടെ അണ്ടർ ഗാർമെന്റ്സ് എടുത്ത് അടുക്കളയിൽ വെച്ചു. അപ്പൊ ഇതിനെ ചൊല്ലി സിജോയായിട്ട് പ്ലാൻ ചെയ്യാണ്. അവിടെ ഇരുന്ന തുണി കണ്ടപ്പോ കിച്ചണിലെ തുണിയാന്ന് വിചാരിച്ച് ആരോ അവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് അത് വെച്ചിട്ട്. എന്തായാലും ഗബ്രിയും ജാസ്മിനും ജിന്റോയ്ക്കെതിരെ ഇത് വെച്ചിട്ട് എന്താണ് കളിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം. കൂടുതൽ അപ്ഡേറ്റ്സിനായി ഫോളോ ചെയ്യൂ.